രണ്ടാഴ്ച കൊണ്ട് നിങ്ങളിൽ ഒരുപാട് ആളുകളിൽ നല്ല നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരൊറ്റ കാര്യം പറയാനുള്ളത്, 6:20 നമ്മുടെ സമയം. 6:18 കൃത്യമായിട്ട് ഗ്രൗണ്ടിൽ വിസിലടിക്കണം. അത് ഷക്കീർക്ക ശ്രദ്ധിക്കുക. 6:20 ആര് വന്നാലും ആര് വന്നിട്ടില്ലെങ്കിലും ഉള്ള ആളുകൾ വെച്ച് നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വരുന്ന ആളുകൾ കൃത്യമായിട്ടും അതിന് കണക്കായിട്ട് ഒരു 6:10 ഗ്രൗണ്ടിലെത്തി ഒന്ന് വാമപ്പായിട്ട് വരണം. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ശീലമാക്കി മാറ്റണം. അതിൽ ആരും അലസത വിചാരിക്കരുത്. തുടങ്ങട്ടെ, തുടങ്ങാൻ 2 മിനിറ്റ് ലേറ്റ് ആവുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആളുകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ലേറ്റായി വരുന്നത് കാണാൻ ഇടയായി. അതുകൊണ്ടാണ് പറയുന്നത്. മറ്റൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് 38 ആളുകളിൽ 3 ആളുകൾ ഒഴിച്ച് 35 ആളുകൾക്ക് നമ്മളൊരു മത്സരം വെക്കുകയാണ്. രണ്ടാഴ്ച ഇന്ന് മുതൽ ഇന്ന് വരെ ഈ ഗ്രൗണ്ടിൽ വന്ന 35 ആളുകൾക്കും ആ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. മത്സരം എന്താണെന്ന് വെച്ചാൽ അടുത്ത ഞായറാഴ്ചയാണ് മത്സര ദിവസം. നിങ്ങളുടെ മുന്നിൽ ബുധൻ, വ്യാഴം, വെള്ളി, ശനി 4 ദിവസമുണ്ട്. 4 ദിവസം, 2 ദിവസം മതി. പക്ഷേ ഞാനൊരു പുതിയ യൂണിറ്റ് എന്നുള്ള നിലക്ക് 4 ദിവസം സമയം തരികയാണ്. ഈ 4 ദിവസം കൊണ്ട് ഞായറാഴ്ച നമ്മൾ അതിൻ്റെ മത്സരം ഇവിടെ നടത്തും. മത്സരം എന്താണെന്ന് വെച്ചാൽ MEC7 exercise നിങ്ങൾ എന്താക്കുക, സലാഹുദ്ദീൻ സാറ് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ വീടുകളിൽ പോയിട്ട് നിങ്ങൾ 3ഓ 4ഓ 5ഓ എത്ര വട്ടമാണെങ്കിലും നിങ്ങൾ കണ്ട് മൊബൈലിൽ ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ അത് അപ്രകാരം പരിശീലിച്ച് അത് പറയുന്ന കാര്യങ്ങളും അത് കൃത്യമായ രീതിയിൽ അത് 21 മിനിറ്റ് 22 മിനിറ്റ് കൊണ്ട് തീരുന്ന രീതിയിൽ അത് പരിശീലിച്ചിട്ട് ഞായറാഴ്ച ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ടാവും. First prize, second prize, third prize ഉണ്ടാവും. കൂടാതെ 5 പേരെ ഉണ്ടാവും. 5 പേർക്ക് മെഡലും 1, 2, 3 പ്രൈസുള്ള ആളുകൾക്ക് സമ്മാനങ്ങളുണ്ടാവും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സമ്മാനങ്ങളും 5 ആളുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. 5 ആളുകൾക്ക് Kozhikode Zone 4-ന്റെ മെഡലും അതോടൊപ്പം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ളവർക്ക് സമ്മാനങ്ങളുണ്ടാവും. ഇതാണ് മത്സരം. ഇതിൽ വന്ന ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത ആളുകൾക്കും ആ മത്സരത്തിൽ പങ്കെടുക്കാം. എന്ന് വെച്ചാൽ നാളെ വരുന്ന ആളുകൾക്ക് ഈ അവസരമില്ല. ഇന്ന് വന്ന 35 ആളുകൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം. അതുകൊണ്ട് ഞാൻ വളരെ കൃത്യമായി തന്നെ പറയുന്നു, 13 വയസ്സ് മുതലുള്ള ട്രെയിനർമാർ നമ്മളുടെ ഗ്രൗണ്ടിലുണ്ട്. നമ്മുടെ കലമ്പാറ പുല്ലിക്കടവ് 13 വയസ്സിൽ 7ാം ക്ലാസ്സിലോ എന്തോ പഠിക്കുന്ന പയ്യനാണ് അവിടുത്തെ ട്രെയിനർ ആയിരിക്കുന്നത്. അതോടൊപ്പം 78 വയസ്സായിട്ട് MEC7 ഗ്രൗണ്ടിൽ അതിഗംഭീരമായി നല്ല വോയിസോട് കൂടിയിട്ട് ട്രെയിനിങ് നടത്തുന്ന ആളുകളും നമുക്കുണ്ട്, Kozhikode Zone 4-ലുണ്ട്. അപ്പം വയസ്സോ പ്രായമോ ആരോഗ്യസ്ഥിതിയോ ഒന്നും പ്രശ്നമല്ല. നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, I can do it എന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ചത്തെ മത്സരത്തിൽ നിങ്ങൾക്ക് ഒന്നാം സമ്മാനം അടിക്കാൻ സാധിക്കും. അത് ഒരു സമ്മാനത്തിന് വേണ്ടിയിട്ടോ മത്സരത്തിന് വേണ്ടിയിട്ടോ പറയല്ല, അത് നമ്മളുടെയൊക്കെ വളരെ കൃത്യമായിട്ട് MEC7 exercise നിങ്ങൾക്ക് പരിശീലിക്കാനും അത് നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനും അത് ഉപകാരപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ദയവ് ചെയ്ത് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഈ 35 ആളുകളും ഇന്ന് നിങ്ങളെ വീടുകളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് നിങ്ങളുടെ മൊബൈൽ തുറന്ന് വെക്കുക. അതിൽ നോക്കിക്കൊണ്ട് നിങ്ങൾ സലാഹുദ്ദീൻ സാറ് ചെയ്യുന്ന എക്സസൈസ് അത് കൃത്യമായിട്ടും അത് കാണുകയും ഒരു ഐറ്റംസ് ജമ്മി ജാക്സ് ആണെങ്കിൽ അത് കൃത്യമായിട്ടും എങ്ങനെയാണോ അദ്ദേഹം അത് പറയുന്നത് അത് കേട്ട് അത് മനസ്സിലാക്കി നിങ്ങൾ സ്വയം അത് പറഞ്ഞ്, നിങ്ങൾ വീടുകളിലെ വൈഫ് എന്ന് പറയും, കുട്ടികളെന്ത് പറയുന്നു ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോറടിച്ച് നിങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും ആ രീതിയിൽ നിങ്ങളത് പരിശീലിക്കുക. ഉറക്കെ പറഞ്ഞ് എത്ര ശബ്ദത്തിൽ ഇപ്പോൾ ഇവിടെ റാസിക്കും മറ്റുള്ള ട്രെയിനേഴ്സൊക്കെ പറയുന്നത് നിങ്ങൾ വളരെ ശബ്ദത്തിൽ ഉറക്കെ പറഞ്ഞ് കൃത്യമായിട്ടും വാക്കുകൾ അത് പറഞ്ഞ് ആ രീതിയിൽ നിങ്ങൾ പരിശീലിക്കുക. എങ്ങനെയാണോ മെയ്വഴക്കത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾ പരിശീലിക്കുക. അത് ഓർഡർ തെറ്റാണ്ട് ആ രീതിയിൽ ഏറ്റവും വൃത്തിയായി കൃത്യമായിട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും ഒന്നാം സമ്മാനത്തിന് അർഹർ. ആ ഓർഡറിൽ കൃത്യമായിട്ടും ഞായറാഴ്ച അതിന്റെ കോമ്പറ്റീഷൻ ഉണ്ടാവും. അതാണ് പറയാനുള്ളത്. എല്ലാ ആളുകൾക്കും അതിൽ പങ്കെടുക്കുന്ന സാധിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.